ഹായ് ഗേസ്, ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ഒരു പുതിയ വീഡിയോ ആയിട്ട് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ റൂമിലാണ്. കൂട്ടുകാരൻ്റെ റൂം രണ്ട് മൂന്ന് ദിവസം കൊണ്ടേ വിളിക്കുന്നു. അപ്പോൾ ഇവിടെ നല്ല നാടൻ മുയലുകളും നാടൻ കോഴികളൊക്കെ ഉണ്ട്, ഒരുപാട് കൃഷി ചെയ്യുന്ന ഐറ്റംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ രണ്ട് ദിവസം കൊണ്ടേ വിളിക്കുന്നു. ഇന്നെന്തായാലും നമ്മളിവിടെ എത്തി ഒരു രണ്ട് മുയലിനെ പിടിക്കാൻ പോവുകയാണ്. അപ്പോൾ മുയലിനെ പിടിച്ചതിന് ശേഷം ഇവിടെ തൊട്ടപ്പുറത്ത് കൊടുത്ത് അത് വൃത്തിയാക്കി അറുത്ത് വൃത്തിയാക്കി തരും. അപ്പോൾ നാളെ മുയൽക്കറി വെക്കാന്ന് പറയും. അപ്പോൾ മുയൽക്കറി എങ്ങനെ വെക്കണമെന്നൊക്കെ നാളെ വീഡിയോയിൽ കാണുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എന്നും പറയുന്ന പോലെ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയിപ്പോൾ നമ്മുടെ കൂട്ടുകാരെ മുയലിനെ തപ്പി പോയി, മുയൽ എങ്ങോട്ട് പോയല്ല നമുക്ക് വീഡിയോയിൽ കാണാം. വാ, മുയലിനെ നോക്കി പോവുകയാണ്.
ആ
മുയൽ എങ്ങോട്ട് പോയെന്ന് മുയലിന് മാത്രമേ ഉള്ള കാര്യമാണ്.
ആ എന്തായാലും നമ്മളങ്ങോട്ട് പോവേണ്.
ഇവിടെ എവിടെയോ ഉണ്ട് സംഭവം. നമ്മൾ റൂമിലോട്ട് വന്ന് കയറിയപ്പോ ഇങ്ങോട്ട് വരുന്ന കണ്ടു ഒരു
ശ്രമം കിട്ടിയില്ല അല്ലേ?
രാത്രിയിൽ വന്നിട്ട് മുയലിനെ ആ ഞാൻ കണ്ടായിരുന്നില്ല.
എന്തായാലും തന്നെ വെളിയിൽ ചടി കിടക്കരുന്ന തന്നെ.
ആ ഈ മൂലക്കാ ഇരുന്നത്, ആ ഇവിടെ ഇരിക്കുന്ന കണ്ടു.
അപ്പൊ നോക്കാം അല്ലേ?
എന്തായാലും നമ്മൾ നോക്കട്ടെ.
ആ
എന്തായാലും നമ്മളെ പ്രേക്ഷകരെ നമ്മൾ ഇതാക്കൂല. നമ്മൾ മുയൽ വെക്കുന്ന കാര്യം നാളെ തന്നെ എന്തായാലും നമ്മൾ അപ്ലോഡ് ചെയ്തതായിരിക്കും.
അതെ, ചാടി പോണു.
അന്ന് കാണിച്ചു വെള്ളമുണ്ട്, കറുപ്പുണ്ട്, ചാരക്കണ്ണ
വെള്ളം വേണോ കറുത്തത് വേണോ? ഏ എത്ര അഞ്ചെണ്ണം ഉണ്ടോ? അതെ, ആ
മുയൽ നമ്മൾ കാണിച്ചില്ല.
രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം ഉണ്ട്. ഇതാ ഓടി ഇവിടെ വന്നിരിക്കുകയാണ്. നമ്മൾ പിടിക്കാൻ വേണ്ടി അടുത്തെല്ലാം ഓടി അങ്ങ് പോവുകയാണത്. പാവം പമ്മി ഇരിക്കടാ. ഇവിടെ വന്ന് പിടിക്കാടാ. ഡേ നജീബേ ഇങ്ങ് വാ. അങ്ങനെ അതാ കീഴ്പ്പെടുത്തിയിരിക്കുന്നു നജീബ്.
കീഴ്പ്പെടുത്തിയിരിക്കുന്നു. വേണ്ട, കണ്ട മുയലിനെ
ഏ ആ കീഴ്പ്പെടുത്തി. ഇനി കൊണ്ടുപോയി അറക്കാൻ കൊടുക്കണം.
ഇനി നമ്മൾ കൊണ്ടുപോയി ഇതിനെ അറുത്ത് ഇതാക്കണം.
അതെ അതെ അതെ.
കാർട്ടൂൺ തരും, കാർട്ടൂൺ
നാളെ ഉച്ചയ്ക്കത്തെ വീഡിയോ ഞങ്ങൾക്ക് വരുന്നതാണ്. കോഴികളൊക്കെ ഇവിടെ ഉണ്ട്. ഉണ്ട് കോഴികളെല്ലാം കുറച്ചുകൊണ്ടിരിക്കുകയാണ് പാവ. ആ അങ്ങനെ ആ കൂട്ടിനകത്ത് കയറി നമ്മൾ ആദ്യം പിടിച്ച മുയൽ പെൺമുയലായതുകൊണ്ട് നമ്മൾ വിട്ട് ഇവിടെ നിന്ന് പിടിച്ചോടാ, നീ കമ്പൊന്നും വേണ്ട, നീ അത് മാറ്റി.
പിടിച്ചാ
താ പോയി എത്ര റഹ്മാൻ ഇതാ പാഞ്ഞോടണ്.
ഞാനെ കൊണ്ട് കണ്ടിക്കുന്നല്ലോ കേട്ടോ.
എന്തൊരു കാല് പറഞ്ഞ
ഈടി കുറേ ഇപ്പൊ കിട്ടി കേട്ടില്ലാന്ന്.
ഏ താ കിടന്ന് ഓട്ടമാണ്,
കട
തലയ്ക്കാ.
പൈന അന്യായമായ ഓട്ടം. ഏ ഏതാ അതാ ഇതാ പിടിച്ച മുയല് പെൺമുയലായതുകൊണ്ട് നമ്മൾ വീണ്ടും തിരിച്ചുകൊണ്ടാക്കിയിട്ട് ഇതാ ആൺമുയൽ നമ്മൾ പിടിച്ചിരിക്കുകയാണ്.
ജീവി പിടിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ പരിപാടി പൊട്ടു കീഴ്പ്പെടുത്തിയിരിക്കുന്നു.
മേടിച്ച മുയലിന് മസാലയൊക്കെ ശകലച്ച് ഇട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതായിരുന്നു ഒരു പത്ത് ഇരുപത് മിനിറ്റ്. അങ്ങനെ നമ്മളിപ്പോൾ അത് എടുത്തു. എടുത്തതിന് ശേഷം ഒന്ന് ശകലം മസാല കൂടെ ഇടാനുണ്ട്.
കറിവേപ്പില ഇട്ടല്ലേ?
ആദ്യം കറിവേപ്പില ഇട്ടു, പിന്നെ ഒരു ശകലം മുളക് പൊടി കൂടെ ഇന്നലെ നമ്മൾ ഇട്ട് വെച്ചതാണ്, എന്നാലും ഒരു ശകലം കൂടെ ഒന്ന് ഇടാന്ന് വെച്ചു. കാരണം മുയിലായതുകൊണ്ട് നല്ല എരിവ് വേണം, കുരുമുളകൊക്കെ നല്ല വൃത്തിക്ക് വേണം. പിന്നെ നമ്മൾ സാധാ ഇറച്ചി പോലല്ല മുയലിൻ്റെ കേട്ടോ, നല്ല കട്ടിയാണ് ഇറച്ചി, ഭയങ്കര കട്ടിയാണ്.
ഭയങ്കര കട്ടിയാണല്ലേ?
പിന്നെ മുയലിനെ ഇന്നലെ പിടിച്ച വീഡിയോയിലുണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും.
ആ, കുറെ പാടുപെട്ടല്ലേ ഓടിച്ച് പിടിക്കാനായിട്ട്.
എന്ത് ഓട്ടിച്ച് അത് പോയി മാളത്തിൽ കയറി, പിന്നെ അത് ഇറങ്ങുന്നവരെ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നിട്ടാണ് ശേഷം ഞങ്ങൾ മുയലിനെ പിടിക്കുന്നത്. ഇത് പിന്നെ ഇതിനെ ചെറിയ രീതിയിൽ മസാല ഇട്ട് നമ്മൾ വെച്ചതാണ്. അതുണ്ടോ, ഇതാണ് ഓരോ പീസുകൾ. കറക്റ്റ് ഒരു ആട്ട് ആട്ടിറച്ചി പോലെ ഇരിക്കുവാണ് സംഭവം.
കറക്റ്റ് ആട്ടിൻ്റെ ഇറച്ചി മാതിരി ഉണ്ടല്ലേ? അത്രയ്ക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി
കഴുകാക്കി വൃത്തിയാക്കിയതിന് ശേഷം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച്, അതാണ് ഇങ്ങനെ ഒരു പീസായിട്ട് ഇരിക്കുന്നത്,
മസാല പുരട്ടി കണക്ക് ഇരിക്കണതല്ലേ?
മസാല പുരട്ടിയത് പോലെ ഇരിക്കുന്നത്.
നമുക്കിനി ഇത് കുക്കറിലോട്ടാക്കാം അല്ലേ?
ഇനി ഇത് നമ്മൾ കുക്കറിലോട്ട് ഇട്ടതിന് ശേഷം ഒരു പത്ത് പതിമൂന്ന് വിസിൽ കേൾക്കേണ്ടി വരും ഇതൊന്ന് വേകണമെങ്കിൽ. വെന്തതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പം നമ്മൾ കുക്കറിലോട്ട് ഇടുവാണ്. കുക്കറിൽ ഒരു പത്ത് പതിനഞ്ച് വിസിൽ കേട്ടതിന് ശേഷം പിന്നെ നമ്മൾ മസാലയൊക്കെ റെഡിയാക്കിയതിന് ശേഷം നല്ല ആട്ടിൻ കറി വെക്കുന്ന പോലെ വരട്ടി അങ്ങോട്ട് എടുക്കും. ഇപ്പം നല്ല പിസിൽ കേൾക്കേണ്ടി വരും. ഒരു പതിനഞ്ച് പതിനാറ് പിസിൽ കേട്ടാലേ ഇത് വേവുമെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഒട്ടും വെള്ളം വെക്കുന്നില്ല, കാരണം മുറ്റുള്ള ഇറച്ചിയാണ്.
തോന്നണതാണ് അല്ലേ? നല്ല മുറ്റുള്ള ഇതാണ്.
പിന്നെ ഒട്ടും നമ്മളിപ്പോൾ ഇതിൽ വെള്ളം യൂസ് ചെയ്യുന്നില്ല, കാരണം മുയലിന് നല്ല വെള്ളം ഉണ്ടെന്നിങ്ങനെ പറയുന്ന ആൾക്കാർ വീഡിയോയിലൊക്കെ കണ്ട്, അതുകൊണ്ട് ഞങ്ങളും വെള്ളം ചേർക്കുന്നില്ല.
വീഡിയോയിലൊക്കെ കണ്ടല്ലേ നമ്മള്.
വെള്ളം ചേർക്കാതെ മാക്സിമം ഒരു പത്ത് പതിനഞ്ച് വിസിൽ കേട്ടതിന് ശേഷം, പതിനഞ്ച് വേണ്ട, നമ്മൾ നോക്കട്ടെ ഇൻഷാ അല്ലാഹ്.
പതിനഞ്ചൊന്നും വേണ്ടടേ, നോക്കാം നമുക്കല്ലേ.
എന്നിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ നിങ്ങളുടെ അടുത്ത് പറയുന്നതായിരിക്കും എത്ര പിസിൽ കേൾക്കേണ്ടി വരുമെന്ന്. ഇപ്പം എത്ര ഇട്ടാ പോരെ?
ആ,
നമ്മുടെ മുയൽ ഒരു അഞ്ച് പിസിൽ കേട്ട് നല്ല പഞ്ഞ് പോലെ വെന്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതിനുള്ള മസാലയാണ് നമ്മൾ റെഡിയാക്കുന്നത്. നമ്മളൊരു അഞ്ച് സവാള എടുത്ത് രണ്ട് തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അതിനിപ്പോൾ കട്ട് ചെയ്യണം. പിന്നെ ഇത് നമ്മുടെ പ്രവാസികളുടെ മുയൽക്കറിയാണ്.
മുയൽക്കറിയാണല്ലേ?
അപ്പം അങ്ങനെ രീതിയൊക്കെ കാണും.
നമ്മൾ ആദ്യമായിട്ട് വെക്കുകയാണ് അല്ലേ?
ആദ്യമായിട്ട് വെക്കുവാണ്, ഞങ്ങൾ ആദ്യമായിട്ട് കഴിക്കുകയാണ്. അപ്പം ഈ അഞ്ച് സവാള അങ്ങോട്ട് അരിഞ്ഞിട്ട് നമ്മൾ മസാലയൊക്കെ ആക്കി.
ഇറച്ചി കൂടുതലുണ്ടല്ലേ? അതുകൊണ്ടാണ് ഇത്രയും സവാളയൊക്കെ എടുത്തത്.
ആ ഇത്ര സവാള എടുത്ത ഇറച്ചി ഒരു മൂന്ന് കിലോ ഇറച്ചി വരും. പിന്നെ നമ്മൾ വിചാരിച്ച ഇത്രയും വേവ് വേവ് കൂടുതലാണെന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷേ അഞ്ച് പിസിലാക്കിയപ്പോഴത്തേന് തന്നെ അടിപൊളി പഞ്ഞായിട്ട് തന്നെ വെന്തിട്ടുണ്ട്.
നാല് വിസിൽ. ആ ഓക്കെ.
നമ്മുടെ മുയലെല്ലാം റെഡിയായി അഞ്ച് പിസിലായി സൂപ്പറായിട്ട് വെന്തിരിക്കും. അടുത്ത് നമ്മൾ നോക്കാൻ പോണത് മസാലയാണ്. മസാലയൊക്കെ കുറച്ച് എണ്ണ അങ്ങോട്ട് ഒഴിക്കുക. ശകല എണ്ണ ഒഴിച്ചാൽ മതി. കാരണം വെച്ചാൽ നം നെയ്യുണ്ട്.
നെയ്യുണ്ടല്ലേ അല്ലേ?
പിന്നെ നമ്മൾ കുക്കറിൽ വെച്ചപ്പോൾ ശകല എണ്ണയൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
വൽ
അങ്ങനെ നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. മസാലയ്ക്ക് എണ്ണ ഒഴിച്ച് ചെമ്പ് നല്ല വൃത്തിക്ക് ചൂടായിട്ടുണ്ട്. ഒരു രണ്ട് വയണയില ഇടുകയാണ്. കാരണം വയണയില ഉണ്ടെങ്കിലുണ്ടല്ലോ.
നല്ല മണം കിട്ടുമല്ലേ?
എന്നിട്ടിപ്പം നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് ഇല രണ്ടെണ്ണം ഇട്ട് ഞാൻ ഒരു രണ്ട് കറി കറിവേപ്പില രണ്ട് രണ്ട് കറിവേപ്പിലകൾ അങ്ങോട്ട് ഇടുകയാണ്.
എന്നിട്ട് നമ്മൾ ഇടുന്നത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ചതച്ച് വെച്ചാണ് ഇടുന്നത്.
മതിയല്ലേ ഇതൊക്കെ?
ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. ഒരു പത്ത് വെളുത്തുള്ളി, ഒരു രണ്ട് കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു അഞ്ച് പച്ചമുളക് അതുകൂടിയിട്ട് നമ്മൾ ചതച്ച് വെച്ചതാണ്. ഈ ഈ വെളുത്തുള്ളിയുടെ ഒരു പച്ചമണം മാറുന്ന പോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മൾ ഇനി നമ്മൾ അടുത്തായിട്ട് ഇടാൻ പോണ സവാളയാണ്.
അതിന്റെ പച്ചമണം മാറിയിട്ടുണ്ട്. അപ്പം ഇനി ഉള്ളി ഇട്ടോറേ.
ഒരു അധികം വലുതുമല്ല, ഒരു ഇടത്തരം നാല് സവാള അരിഞ്ഞതാണ്. അങ്ങനെ നമ്മൾ സവാള ഇട്ടിട്ടുണ്ട്.
സവാള ഇട്ട് ഉപ്പിടണോടാ?
ഇത്തിരി കഴിഞ്ഞിട്ടില്ല, ഉടനെ ഉപ്പിട്ട സവാള അങ്ങ് വാടും. സവാള കുറച്ച് വാടിയതിന് ശേഷം ഉപ്പിടുക. അന്നേരം ഇപ്പം എന്താണ് സവാളയുടെ ആ ഗുണം കിട്ടും. പിന്നെ നമ്മൾ മുയൽക്കറി വെക്കുന്ന ഫസ്റ്റ് ടൈമാണ്, നമ്മൾ കഴിക്കുന്നതും ഫസ്റ്റ് ടൈമാണ്.
പോരായ്മകൾ ക്ഷമിക്കുക.
പോരായ്മകളൊക്കെ വരും, അതൊക്കെ സദയം ക്ഷമിക്കുക. സവാള നല്ല വാടി നല്ല ഗോൾഡൻ്റെ കളറായിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ഇതിൽ ആഡ് ചെയ്യാൻ പോണ തക്കാളിയാണ്. ഒരു വലിയ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളി നല്ല വൃത്തിക്ക് വാടി മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അടുത്ത മസാല ചേർക്കാൻ പോകുന്നത്. അപ്പോൾ മസാല എല്ലാം നല്ല റെഡിയായല്ല, മസാല അല്ല, സവാള, തക്കാളി, പച്ചമുളകും എല്ലാം നല്ല പക്ക വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ മസാല ചേർക്കുകയാണ്. മസാല ഇപ്പം ഇതിൽ കുറച്ചേ ചേർക്കുന്നുള്ളൂ, കാരണം നമ്മൾ കുക്കറിൽ അഞ്ച് വിസിൽ കേൾപ്പിക്കുമ്പോൾ ഇതിൽ മസാല എല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ തക്കാലം ഇത്തിരി ബീഫിൻ്റെ മസാല ഇട്ട് കൊടുക്കാനാണ്.
മീറ്റ് മസാല അല്ലേ?
മീറ്റ് മസാല മീറ്റ് മസാല ശകലം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കുറച്ച് ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഇതിൽ ആഡാവും. അപ്പോൾ നമ്മൾ ബീഫ് മസാല ഇട്ടിരിക്കുകയാണ്. ഇതൊന്ന് ഇളക്കുക.
അല്ലേ?
നല്ല മിക്സായിട്ടുണ്ട്.
ഇനി ഇടട്ടാ ഇതല്ലോട്ട്.
പതുക്കെ തട്ടിയാണ് വെള്ളം. ആദ്യം ആ വെള്ളം, കാരണം വെച്ചാൽ നമ്മൾ മുയലിറച്ചി വേവിച്ച് വെച്ചപ്പം വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം നമ്മൾ മാറ്റിയിട്ടില്ല.
ഓ, കണ്ടിട്ടിട്ടേടാ, കണ്ടിട്ട് പള്ളിയിട്ട്
നല്ലതായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ ഗൈസ്.
അത് കൂടി പോയടാ.
നമ്മുടെ മുയൽ കറി നല്ല നല്ല റെഡിയാക്കി. കറി അത്ര പറ്റിച്ചില്ല, എന്തായാലും കുഴമ്പ് പോലെ നമ്മൾ ആക്കിയിട്ടുണ്ട്.
കുഴമ്പ് രൂപത്തിലല്ലേ?
നല്ല വൃത്തിക്ക് വെന്തിട്ടുണ്ട് ഗൈസ്. അപ്പം നമ്മൾ കഴിക്കാൻ പോവുകയാണ്. അതോടെ ഈ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ എല്ലാ വീഡിയോയും പറയുന്ന പോലെ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ മുയൽ നല്ല വൃത്തിക്ക്